ഓരോ മന്ത്രം ഉച്ചരിക്കുമ്പോ അതിന്റെ അവസാനം ഓഹോ.
ആ. ഓഹോ.
എന്താ പറയും?
ഓഹോ.
ആ, അത് ചൊല്ലിയിട്ട് പൂ ഇതിനകത്തിടണം.
ആ, ഇട്ടേക്കാം.
ഓക്കെ, റെഡിയായല്ലോ?
റെഡിയായി.
ഓ.
ആ, ഇടട്ടെ പൂവ്?
അത് ഗ്യാസ് കയറിയതാ.
ആ.
ആ, തുടങ്ങാന്നേ.
ആ.
ഓം, ഇത് ഗ്യാസ് അല്ല.
ആ.
ഓം കോടാമഞ്ഞിൻ താഴ്വാരയിൽ രാക്കടമ്പ് പൂക്കുമ്പോ.
ഓഹോ. ഓഹോ. ഓഹോ ഹോ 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 ഹോ.
ആ, ഇത് പുള്ളി പൊരിച്ച പുള്ളിയാന്നല്ലോ.
എന്തുവാ?
കേറുവോന്ന് സംശയമാണ്.
എന്നെ എങ്ങനെയാലും കേറ്റാൻ നോക്ക് ഈ നാശത്തിന്.
ഞാനത് കാര്യം ചോദിക്കട്ടെ, ഇയാളിന്റെ വലിപ്പം ഒന്ന് പറയാവോ?
വലിപ്പം എന്ന് പറഞ്ഞാൽ എന്റെ പൊന്നു സ്വാമി, ഒരു 6 അടി പൊക്കമുണ്ട്.
ആ. ആ.
അതുപോലുള്ള ശരീരം.
ആ, അപ്പൊ ഞാൻ ചോദിക്കാൻ കാരണം ഈ കലത്തിൽ കൊള്ളുവോന്നറിയാനാ.
ആ. ഇനി എന്തോ ചെയ്യും?
അതില്ലെങ്കിൽ നമുക്ക് ബിരിയാണി ചെമ്പ് എടുക്കേണ്ടി വരും.
എന്റെ ദൈവമേ, അത് ഞാൻ ഇവിടുന്ന് പോയി ഉണ്ടാക്കി കൊണ്ടുവരാൻ ഞാൻ ബിരിയാണി എന്തോ ചെയ്യണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവനെ പിടിച്ച് എങ്ങനെയാലും കലത്തിലാക്കണം.
അപ്പൊ എന്തോ ചെയ്യണം? ഇതിനകത്ത് കൊള്ളിക്കാനോ?
ആ, ഇതിൻ്റെ അകത്ത് കൊള്ളിച്ചാല്.